യു കെയിലേക്കുള്ള നിയമപരമായ കുടിയേറ്റത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതിന്റെ ഫലമായി റെക്കോർഡ് ഇമിഗ്രേഷൻ കുറഞ്ഞു തുടങ്ങി. വിസ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചതോടെ രാജ്യത്തെത്തുന്ന വിദേശ ജോലിക്കാരുടെയും വിദ്യാർത്ഥികളുടെയും ഒഴുക്ക് കുറയുകയാണ്. വിദ്യാർത്ഥികളുടെ ബന്ധുക്കളെ കൊണ്ടുവരാനുള്ള നിയന്ത്രണമാണ് ഇമിഗ്രേഷൻ കുറയുവാനും വഴിയൊരുക്കിയത്. വിസ നിയന്ത്രണങ്ങൾക്ക് പിന്നാലെ വർഷത്തിലെ ആദ്യത്തെ മൂന്ന് മാസത്തിൽ തന്നെ ബ്രിട്ടനിലെത്തുന്ന വിദേശ വിദ്യാർത്ഥികളുടെയും ജോലിക്കാരുടെയും എണ്ണം താഴ്ന്നു. ജനുവരി മുതൽ മൂന്ന് മാസങ്ങൾക്കിടെ സ്കിൽഡ് വർക്കേഴ്സ്, വിദ്യാർത്ഥികൾ, അവരുടെ കുടുംബങ്ങൾ, ഹെൽത്ത് ആൻഡ് കെയർ വർക്കേഴ്സ് എന്നിവർക്കായി യു കെ നൽകിയത് ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് വിസകളാണ് അനുവദിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ പാദത്തിൽ ഒരു ലക്ഷത്തി എൺപത്തി നാലായിരം വിസകൾ നൽകിയ ഇടത്തായിരുന്നു ഈ കുത്തനെയുള്ള ഇടിവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ വിഭാഗങ്ങൾക്ക് ഒന്നേ ദശാംശം ഒന്നേ മൂന്ന് മില്യൺ വിസകളാണ് നൽകിയത്. രാജ്യത്തേക്കുള്ള കുടിയേറ്റത്തിൽ പ്രധാന പങ്ക് വഹിച്ചത് ഇവരുടെ വരവാണ്. സുനക്കിന്റെ അഭയാർത്ഥി നിയന്ത്രണ പദ്ധതികളുടെ ഭാഗമായി റുവാണ്ടയിലേക്ക് ആദ്യത്തെ അഭയാർത്ഥി അപേക്ഷകൻ അയച്ച സമയത്ത് തന്നെയാണ് നിയമപരമായ കുടിയേറ്റത്തിന്റെയും എണ്ണം കുറയുന്നതായി വ്യക്തമാകുന്നത്. ബ്രിട്ടനിലേക്ക് വിദേശ വിദ്യാർത്ഥികൾ ബന്ധുക്കളെ കൊണ്ടുവരുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതാണ് കണക്കുകൾ പെട്ടെന്ന് കുറഞ്ഞതിന് പിന്നിൽ. പഠിക്കാനെത്തിയവരുടെ കുടുംബാംഗങ്ങൾക്ക് ആറായിരത്തി എഴുന്നൂറ് വിസകൾ മാത്രമാണ് നൽകിയത്. കഴിഞ്ഞ വർഷത്തെ ആദ്യ മൂന്ന് മാസങ്ങളിൽ ഇത് മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരമായിരുന്നു. News desk Magnavision.